ആലപ്പുഴ മാന്നാറിൽ കാണാതായ കല കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ച് എസ് പി ചൈത്ര തെരേസ ജോൺ. കൊലപാതകത്തിന് പിന്നിൽ ഭർത്താവ് അനിൽകുമാറാണെന്നും എസ് പി വ്യക്തമാക്കി. കേസിൽ അനിലിന്റെ ബന്ധുക്കളായ നാലുപേരെ കസ്റ്റഡിയിലെടുത്തു. അതേസമയം സെപ്റ്റി ടാങ്കിൽ നിന്നും മൃതദേഹാവശിഷ്ടമെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ച പരിശോധനയ്ക്കൊടുവിലാണ് അനിലിന്റെ ഇരമത്തൂരിലെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. സ്ത്രീകൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രത്തിന്റെ ഇലാസ്റ്റിക്, മുടിയിൽ ഇടുന്ന ക്ലിപ്പ് എന്നിവയും കണ്ടെത്തി. കലയുടേത് കൊലപാതകം തന്നെയെന്നും ഭർത്താവ് അനിൽകുമാറാണ് കൊല നടത്തിയതെന്നും ആലപ്പുഴ എസ് പി ചൈത്ര തെരേസ ജോൺ വ്യക്തമാക്കി. ഇസ്രായേലിലുള്ള അനിലിനെ ഉടൻ നാട്ടിലെത്തിക്കുമെന്നും എസ് പി അറിയിച്ചു.
ഈ കല എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവരുടെ ബോഡി ഇവിടെയുള്ള അവരുടെ അവരുടെ പാർട്ട് അവരുടെ ഹസ്ബൻഡായിരുന്ന അനിൽ എന്ന് പറഞ്ഞ ആളുടെ വീടിൻ്റെ സെപ്റ്റിക് ടാങ്കിലാണ് ഇട്ടേക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ ബേസിലാണ് നമ്മളിന്ന് സെപ്റ്റിക് ടാങ്ക് നമ്മളിന്ന് തെരഞ്ഞത്, സെർച്ച് ചെയ്തത്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണിപ്പോൾ.
അതേസമയം അച്ഛൻ മരിച്ചപ്പോൾ പോലും കല എത്തിയില്ലെന്നും ജീവനോടെയില്ലെന്ന് അന്ന് തന്നെ തോന്നിയിരുന്നതായും ബന്ധു പറഞ്ഞു.
അന്ന് കൂടി കൊന്നെന്ന് പറയുന്നത് നമുക്കിതൊന്നും അറിയാൻ വയ്യ. അന്ന് ഞാൻ പറയുന്നുണ്ട് അവൾ ജീവിച്ചിരിപ്പില്ലെന്ന്. അവിടെ അച്ഛൻ മരിച്ചപ്പോൾ അവൾ വന്നില്ല. അവിടെ മോനിപ്പോൾ പതിനേഴ് വയസ്സായി, എന്നിട്ടും അവൾ വന്നില്ല കാണാൻ. അവൾ ജീവിച്ചിരിപ്പുണ്ടേ എങ്ങനെയെങ്കിലും എവിടെ ആയിരുന്നെങ്കിലും അവൾ വന്ന് കണ്ടേനെ. അപ്പോൾ അവൾ ജീവിച്ചിരിപ്പില്ലെന്ന് ഉറപ്പാണ് എനിക്ക്. മറ്റുള്ളവർ ഇപ്പോഴാണ് അറിയുന്നത് അവൾ ജീവിച്ചിരിപ്പില്ല.
പതിനഞ്ച് വർഷം മുൻപാണ് കലയെ കാണാതായത്. എന്നാൽ മൂന്ന് മാസം മുൻപ് ലഭിച്ച ഊമക്കത്താണ് സംഭവം കൊലപാതകമാണെന്ന സംശയത്തിലേക്ക് പോലീസിനെ എത്തിക്കുന്നത്. കലയെ കൊന്ന ശേഷം മാന്നാറിലെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്തതായാണ് കസ്റ്റഡിയിലുള്ളവരുടെ മൊഴിയെന്നാണ് വിവരം.